നമ്മൾ ഏത് ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിലും അതല്ലെങ്കിൽ നമ്മൾ ഏത് ജോലി ചെയ്യുന്ന ആളാണെങ്കിലും പലപ്പോഴും നമുക്ക് ആവശ്യമുള്ള ഒരു കാര്യമാണ് എഗ്രിമെന്റ് ഉണ്ടാക്കുക എന്നുള്ളത്, കോൺട്രാക്റ്റ് ഉണ്ടാക്കുക എന്നുള്ളത്. ഇങ്ങനെ എഗ്രിമെന്റും കോൺട്രാക്റ്റൊക്കെ നമ്മൾ ഉണ്ടാക്കും. പലപ്പോഴും നമ്മൾ വിചാരിക്കും നമുക്കിതൊന്നും അറിയില്ലല്ലോ എന്നുള്ളത്. അവിടെയാണ് artificial intelligence, Chat G P T ഉപയോഗിച്ചോ ജെമിനൈ ഉപയോഗിച്ചോ നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കുക എന്ന് നോക്കാം. ആദ്യം നിങ്ങൾ പ്രോംപ്റ്റ് ക്രിയേറ്റ് ചെയ്യുക. പ്രോംപ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ചാറ്റ് ജി പി ടിയിലാണെങ്കിൽ മൂന്ന് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ഏത് റോളാണ് ചാറ്റ് ജി പി ടി നിങ്ങൾക്ക് വേണ്ടി എടുക്കേണ്ടത് നോക്കുക. സോ പറയുക, Chat G P T, you are a legal adviser or you are a legal consultant for me എന്ന് പറയാം. രണ്ടാമത്തത് കോണ്ടെക്സ്റ്റ് കൃത്യമായിട്ട് കൊടുക്കുക. എന്താണ് context? I want to create a sales agreement between me and so and so, ഇന്നതാണ് കമ്പനി നെയിം എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ ഒരു ബ്രീഫ് കൊടുക്കുക. മൂന്നാമത് കൊടുക്കേണ്ടത് ആ ഏത് ടോണാണോ ഏത് രീതിയിലാണോ എങ്ങനെയാണോ വേണ്ടത് എന്നുള്ളത്. Make it a simple tone and very simple English. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൊടുക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ വെച്ചിട്ട് ഒരു പ്രോംപ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള എഗ്രിമെന്റ് ഉണ്ടാക്കാം. ആ എഗ്രിമെന്റ് നിങ്ങൾക്ക് അവിടുന്ന് കോപ്പി ചെയ്ത് വേർഡിൽ പേസ്റ്റ് ചെയ്തിട്ട് അതിനാവശ്യമായ മാറ്റങ്ങൾ വരുത്തിയാൽ ഈ ടെംപ്ലേറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഏത് കാര്യങ്ങളും ഏത് തരത്തിലുള്ള എഗ്രിമെൻറ്റും മാറ്റങ്ങൾ വരുത്തി ഉണ്ടാക്കാം. അതിന്റെ കംപ്ലീറ്റ് ഫോർമാറ്റ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങളുടെ ബിസിനസ്സിൽ ഇനിയുള്ള കാലത്ത് ഏതൊരു കോൺട്രാക്റ്റോ എഗ്രിമെൻറ്റോ ഉണ്ടാക്കണമെങ്കിൽ ഈ രീതിയിൽ ചാറ്റ് ജി പി ടി ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയത് നിങ്ങളുടെ കൊലീഗ്സുമായിട്ടൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് ഉപയോഗിക്കാം. A I makes your life easier and simpler even for your business. Muneer Al Wafaa with love.